കാസർഗോഡ് സീതാംഗോളിയിലെ കിൻഫ്ര വ്യവസായ പാർക്കിൽ നാൽപ്പതോളം വ്യവസായ സംരംഭങ്ങളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. വൈദ്യുതിയും വെള്ളവും കിട്ടാതായതോടെ ഇവയിൽ മിക്കവയുടെയും പ്രവർത്തനം അവതാളത്തിലായിരിക്കുകയാണ്. ഓരോ അരമണിക്കൂറിലുമാണ് ഇവിടെ കറണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉൽപാദനം പാതി വഴിയിൽ കുടുങ്ങുകയും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു. ഈ പി വി സി പൈപ്പ് നിർമ്മാണ യൂണിറ്റിൽ മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് വൈദ്യുതിയുടെ ഒളിച്ചുകളി മൂലം ഉപയോഗശൂന്യമായത്.
ഇൻഫോം ചെയ്ത ഒരു പവർ കട്ടാണെങ്കിൽ ഞങ്ങൾ പണിക്കാരെ ഷിഫ്റ്റ് ചെയ്ത് വേറെ സമയങ്ങളിൽ നമ്മളവരെ അറേഞ്ച് ചെയ്ത് നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ സാധിക്കും. പക്ഷേ ഇത് പ്രീ ഇൻഫോംഡ് അല്ലാത്തതുകൊണ്ട് അവർ തോന്നുന്ന പോലെ കട്ട് ചെയ്യും.
വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് മൂലം വെളിച്ചെണ്ണ ഉൽപാദന യൂണിറ്റിലും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. കോൺക്രീറ്റ് അധിഷ്ഠിത വ്യവസായ സംരംഭങ്ങളിലും ഭീമമായ നഷ്ടമാണുണ്ടായത്. കൊച്ചിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പ്രഖ്യാപിത കട്ടിന് പുറമെ കറണ്ട് ഓഫ് ചെയ്യുന്നത് എന്നാണ് ബന്ധപ്പെട്ട കെ എസ് ഇ ബി അധികൃതരുടെ വിശദീകരണം. സ്വന്തമായി കുഴൽക്കിണർ കുഴിക്കരുതെന്ന് കമ്പനികളോട് ആവശ്യപ്പെട്ട കിൻഫ്രക്ക് വെള്ളവും വൈദ്യുതിയും പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വരെ ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല. വൈദ്യുതി പ്രതിസന്ധി എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായി നിരന്തരം ആവർത്തിക്കുന്ന വൈദ്യുതി മുടക്കമാണ് ഈ വ്യവസായങ്ങളെ തളർത്തുന്നത്. അടിയന്തിരമായി സർക്കാരിന്റെ ഇടപെടലുണ്ടായിട്ടില്ലെങ്കിൽ ഈ വ്യവസായ സംരംഭങ്ങൾ പലതും അടച്ചുപൂട്ടേണ്ടി വരും. കാസർകോട്ടെ കിൻഫ്ര പാർക്കിൽ നിന്നും ക്യാമറമാൻ സുബിത്തിനോടൊപ്പം ഇർഷാദൻ പി, Indiavision.